പാലക്കാടിന്റെ സാംസ്കാരിക ചരിത്രം പരിശോധിക്കുമ്പോൾ കൽപ്പാത്തി ക്ഷേത്രവും അവിടുത്തെ രഥോത്സവവും എന്നും മുൻപന്തിയിൽ നിൽക്കുന്നവയാണ്. ഏതാണ്ട് 700 വർഷങ്ങൾക്ക് മുൻപ് ഇട്ടിക്കൊമ്പി അച്ഛൻ പാലക്കാട് ഭരിച്ചിരുന്ന കാലത്ത് നിലവിൽ വന്നു എന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ദക്ഷിണ കാശി എന്നും പേരുണ്ട്. കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും പഴക്കം ചെന്ന അഗ്രഹാരങ്ങളും കൽപ്പാത്തി ക്ഷേത്രത്തിന് ചുറ്റുമുള്ളവയായിരിക്കും. എന്നാൽ മറ്റു ഭൂരിഭാഗം ഇന്ത്യൻ ചരിത്രങ്ങളെയും പോലെ കൽപ്പാത്തി അഗ്രഹാരത്തിനും ജാതീയ വിവേചനത്തിൽ അധിഷ്ഠിതമായ ഹിംസയുടെ ചില കഥകൾ പറയാനുണ്ട്. ഈഴവർക്കും മറ്റു പിന്നോക്ക ജാതി മനുഷ്യർക്കും അഗ്രഹാരത്തിലെ വഴികളിലൂടെ നടക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കാലം കൽപ്പാത്തിയിലുമുണ്ടായിരുന്നു. കൽപ്പാത്തി തേര് കാണാൻ ഈഴവർക്ക് ഭാഗ്യമുണ്ടായത് 1920കളുടെ രണ്ടാം പകുതിയോടുകൂടി മാത്രമായിരുന്നു. 1910കളുടെ പകുതിയോടെ ഈഴവർ സംഘടനകളുണ്ടാക്കി ശക്തി പ്രാപിക്കുകയും ആചാര പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ശ്രീ നാരായണ ഗുരു തുടക്കം കുറിച്ച നവോത്ഥാന പാതയുടെ ബാക്കി പത്രമായിരുന്നു അവ. സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ അവയിൽ ആദ്യത്തേത് തന്നെയാണെന്ന് പറയാം. കൽപ്പാത്തി കലാപം എന്ന പേരിൽ ഒരു ഗ്രന്ഥം തന്നെ രചിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുവഴി ഉപയോഗിക്കുന്നതിന് അവർണം നടത്തിയ സമരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കൽപ്പാത്തിയിൽ അരങ്ങേറിയത്. 1924 നവംബറിൽ ഗാന്ധിയൻ രീതിയിൽ തുടങ്ങിയ സമരം ആദ്യം പരാജയപ്പെട്ടുവെങ്കിലും കൂടുതൽ അവർണരും സർക്കാരും ചില സവർണരും ഇടപെട്ടുകൊണ്ട് അവർണരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ടാക്കി. 2 വർഷത്തോളം സമരം നീണ്ടുനിന്നു എന്ന് പറയാം. ഇവരിൽ നിന്നും വമ്പിച്ച രീതിയിലുണ്ടായ മതപരിവർത്തനമായിരുന്നു ഇതിന്റെ വേറൊരു ബാക്കി പത്രം. ഇസ്ലാമിലേക്കും ക്രൈസ്തവ സഭയിലേക്കും ആര്യ സമാജത്തിലേക്കും ബുദ്ധമതത്തിലേക്കും ഈഴവർ ധാരാളമായി മതം മാറി. സമരത്തിലേർപ്പെട്ടതുകൊണ്ട് കിട്ടുന്ന ശിക്ഷയിൽ നിന്നും ഇളവ് നേടാനായിരുന്നു ഇവയിൽ ചില മതപരിവർത്തനങ്ങൾ. ബ്രാഹ്മണർ പാർക്കുന്ന സ്ഥലങ്ങളിൽ പൊതുവഴിയിലൂടെ നടക്കാൻ അവർണർക്കും അവകാശമുണ്ടെന്നും അതിന് അനുവാദമില്ലാത്ത അവസ്ഥ അനീതിയാണെന്നും ഇനി പൊതുവഴിയിലൂടെ സഞ്ചരിക്കാൻ ഈഴവർ തയ്യാറാണെന്നും പാലക്കാടുള്ള 21 ഈഴവ പ്രതിനിധികൾ Palakkad Home Rule League president Shri L A സുബ്ബരാമയ്യർക്ക് ഒരു പ്രത്യക്ഷ പത്രം 1917 ഒക്ടോബറിൽ എഴുതിയിരുന്നു. ഇതിനു മറുപടിയായി ഹോം റൂൾ ലീഗ് പ്രസിഡന്റ് അവർണരുടെ പൊതുവഴിയിലൂടെയുള്ള നടത്തിപ്പിനുള്ള അവകാശം ന്യായമാണെന്നും അതിനോട് തനിക്ക് വ്യക്തിപരമായി യോജിപ്പാണ് ഉള്ളത് എന്നും തിരിച്ചെഴുതി. അടുത്ത മാസം തന്നെ ഈ കത്ത് ഹോം റൂൾ ലീഗ് അംഗങ്ങളുടെ യോഗത്തിൽ വയ്ക്കുകയും ഔദ്യോഗികമായി തന്നെ പൊതുവഴിയിലൂടെയുള്ള അവർണരുടെ സഞ്ചാര സ്വാതന്ത്ര്യം അംഗീകരിക്കുകയും ചെയ്തു. അവർണർക്ക് പൊതുവഴികളും കിണറുകളും ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നൊരു സർക്കാർ ഓർഡർ 1924 ഓഗസ്റ്റിന് ചേർന്ന മദ്രാസ് നിയമനിർമ്മാണ സഭ പുറപ്പെടുവിച്ചു.
ഇതിനെ തുടർന്ന് 1924 നവംബർ 13 മുതൽ 15 വരെ നടക്കുന്ന കൽപ്പാത്തി രഥോത്സവ സമയം ഗ്രാമവീഥികളിലൂടെ സഞ്ചരിക്കാൻ പാലക്കാട്ട് കാലിക്കറ്റ് ബാങ്കിൽ ചേർന്ന ഈഴവ യോഗം തീരുമാനിച്ചു. ഇതിനായി സർക്കാർ ഓർഡർ അനുസരിച്ച് ഈഴവ സമുദായത്തിൽ പ്രചാരം കൊടുക്കുകയും ചെയ്തു. 12-ാം തീയതി ഉത്സവ തലേ ദിവസം പാലക്കാട് ഡിവിഷൻ ഓഫീസർ ഈഴവ സമുദായത്തിൽപ്പെട്ട വക്കീൽ MP രാഘവനെയും മറ്റ് സമുദായ പ്രമാണികളെയും വരുത്തി ഈഴവർക്ക് ഉത്സവം കാണാൻ യാതൊരു വിരോധവുമില്ലെന്ന് തീർപ്പുവരുത്തി. ഇതുപ്രകാരം 13-ാം തീയതി പാലക്കാട് താലൂക്കിൽപ്പെട്ട മിക്ക അംശങ്ങളിൽ നിന്നും മൊത്തം 80-ലധികം ഈഴവ പ്രമുഖർ ഉത്സവ സ്ഥലത്ത് എത്തിച്ചേരുകയും സർക്കാർ ഉത്തരവ് പാലിച്ചുകൊണ്ട് കൽപ്പാത്തി വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ദേവനെ നമസ്കരിക്കുകയും ചെയ്തു. എന്നാൽ ഇവർ തിരിച്ചു വരാനൊരുങ്ങിയ സമയത്ത് നിരുപദ്രവകാരികളും നിരായുധരുമായ ഇവരുടെ നേർക്ക് സവർണർ കല്ലെടുത്തെറിയുകയും അടിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. മുഖത്തും കണ്ണിനും പരിക്കേറ്റ ചില ഈഴവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ക്ഷേത്രപ്രവേശനത്തിന് അല്ല ഇവർ ശ്രമിച്ചത് എന്നോർക്കണം. പൊതുവഴിയിലൂടെ നടക്കുക മാത്രമായിരുന്നു ചെയ്തത്. സർക്കാർ ഉദ്യോഗസ്ഥർ ക്യാമ്പ് ചെയ്യുന്ന അതേ അഗ്രഹാര വീഥികളിൽ വെച്ചാണ് ഇവയെല്ലാം നടന്നത്. മർദ്ദനമേൽക്കുന്ന ഈഴവരെ സഹായിക്കാൻ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. സർക്കാർ പ്രതിനിധികളുമായി മുൻപ് തന്നെ സംസാരിച്ച് തീർപ്പ് കൽപ്പിച്ച ശേഷമാണ് അഗ്രഹാര വീഥികളിൽ അവർണർ പോയതെങ്കിലും അത് സവർണറുടെ ഒരു ചതിയായിരുന്നു. ഈഴവരെ സംബന്ധിച്ച് ഇത് ആദ്യ സംഭവമായിരുന്നില്ല. ജാതീയ വിവേചനം നിമിത്തമുള്ള ആക്രമണങ്ങൾ മുൻപും ഉണ്ടായിരുന്നു. എന്നാൽ ഇതുമാത്രമല്ല, ഈഴവർക്ക് ഗ്രാമവീഥികളിലൂടെ നടക്കാൻ പാടില്ല എന്നൊരു നിരോധന കൽപ്പന കൂടി ക്രിമിനൽ പ്രൊസീഡർ കോഡിലെ 144-ാം വകുപ്പ് പ്രകാരം ഉടനെ വന്നു. Collector, Palakkad municipal chairman, Palakkad stationary magistrate എന്നിവർ സവർണരുടെ ആവശ്യം അനുസരിച്ച് പ്രവർത്തിച്ചു. പുണ്യാഹം കഴിച്ച ശേഷം പിറ്റേ ദിവസമാണ് രഥോത്സവം നടത്തിയത്. 144-ാം വകുപ്പ് പ്രകാരമുള്ള നിരോധനം 2 മാസത്തേക്ക് കൂടി നീട്ടിക്കിട്ടുവാൻ കൽപ്പാത്തി ഗ്രാമത്തിലെ പട്ടന്മാർ ശ്രമിച്ചുവെങ്കിലും പാലക്കാട് സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് ആയിരുന്ന തുക്ടി സായിപ്പ് അംഗീകരിച്ചില്ല. കൽപ്പാത്തി സംഭവത്തെപ്പറ്റി താഴ്ന്ന ജാതി പ്രതിനിധിയായ R Veerayyan MLC Madras നിയമനിർമ്മാണ സഭയിൽ ഒരു പ്രമേയം പാസാക്കാൻ ശ്രമിച്ചുവെങ്കിലും പ്രസിഡന്റ് അനുവാദം നൽകിയില്ല. 1924 നവംബർ 24-ന് തിരുവിതാംകൂറിൽ നിന്നും ദേശാഭിമാനി പത്രാധിപർ TK മാധവനും നാരായണ ഗുരുസ്വാമിയുടെ ശിഷ്യപ്രധാനിയായ സ്വാമി സത്യവ്രതനും എത്തിച്ചേരുകയും ഈഴവ സഭയിൽ പിന്തുണ അറിയിച്ച് സംസാരിക്കുകയും ചെയ്തു. പാലക്കാട് രാജാക്കന്മാരുടെ വാസസ്ഥലമായ അകത്തേത്തറയിൽ വെച്ച് അവർണർക്ക് എതിരെ നടന്ന ആക്രമണങ്ങളെ അപലപിക്കുന്ന 500-ൽ പരം സവർണർ പങ്കെടുത്ത ഒരു യോഗവും നടന്നു. കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, കണ്ണന്തോടത്ത് വേലായുധ മേനോൻ എന്നിവർ ഇതിൽപ്പെടുന്നു. പിന്നീട് കാലിക്കറ്റ് ബാങ്കിൽ നടന്ന യോഗത്തിൽ ദിവാൻ ബഹദൂർ M Krishnan Nair പങ്കെടുക്കുകയും ഈഴവർക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങളെ അപലപിക്കുകയും ചെയ്തു. പിന്നീട് കൽപ്പാത്തി സംഭവത്തെ പറ്റിയുള്ള പ്രതിഷേധങ്ങൾ മദ്രാസ് നിയമനിർമ്മാണ സഭയിലും എത്തിയിരുന്നു.
1925 ജനുവരി 9-ന് മദ്രാസ് സർക്കാർ പരസ്യം ചെയ്ത ഒരു കൽപ്പനയിൽ അഗ്രഹാര വീഥികളിലൂടെ ഈഴവർക്ക് നടക്കാമെന്നും എങ്കിലും ഈഴവർ പ്രകോപനമുണ്ടാക്കാതെ നോക്കണമെന്നും സവർണർക്കെതിരെ പ്രശ്നമുണ്ടെങ്കിൽ സിവിൽ കോടതി വഴി തീർപ്പുണ്ടാക്കാമെന്നും പറയുന്നു. മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന Sir T Sadashiva Iyer, Sathyamurthy Iyer MLC എന്നിവരുടെ നേതൃത്വത്തിൽ മദ്രാസിൽ ഒരു സഭയും V V Govindan Nair MA LT, AK Pavithran BA BL എന്നിവരുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു സഭയും കൂടി. ഈഴവർക്ക് നേരിടേണ്ടി വന്ന അനീതിയിലും ആക്രമണത്തിലും സഹതപിക്കുകയും പിന്തുണ കൊടുക്കുകയും ആക്രമണം നടത്തിയ സവർണരെ വിമർശിക്കുകയും ചെയ്തു. മിതവാദി, കേരള കൗമുദി എന്നീ പത്രങ്ങൾ കൽപ്പാത്തി സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അവർണർ നേരിട്ട ജാതീയ ആക്രമണങ്ങളെ എതിർത്തുകൊണ്ട് ലേഖനങ്ങളും എഴുതി. ജാതി വ്യവസ്ഥയിൽ നിന്നും മോചനം നേടാൻ ഈഴവർ പല വ്യത്യസ്ത മതങ്ങളിലേക്കും പരിവർത്തനം നടത്തി. അതിൽ പ്രധാനമായിരുന്നു ആര്യസമാജം. പാലക്കാട് ആര്യസമാജം സ്വീകരിച്ച 12ഓളം ഈഴവർ ആര്യസമാജ പ്രവർത്തകരായ ദേവബന്ധുവിനോടൊരുമിച്ച് 1925 ഒക്ടോബർ 31-ന് കൽപ്പാത്തി പ്രവേശനം നടത്തി. ഇത് കണ്ട 200ഓളം സവർണർ ഓടിവന്നിവരെ തടയാനും ആക്രമിക്കാനും തുടങ്ങി. കല്ലേറുകൊണ്ട് ചിലർക്ക് മുറിവുകളുണ്ടായി. എന്നാൽ ഇത്തവണ ആര്യസമാജത്തിൽപ്പെട്ട ആളുകൾ തിരിച്ചും എതിർക്കാൻ തുടങ്ങി. അതൊരു ലഹളയായി മാറി. ഈ സംഭവത്തിനു ശേഷം ആര്യസമാജത്തിൽപ്പെട്ട ഈഴവർക്ക് മാത്രം അഗ്രഹാര വീഥികളിലൂടെ നടക്കാമെന്ന് തീരുമാനമായി. പട്ടന്മാർക്ക് തിരിച്ചും ശാരീരികമായി ചെറുത്തുനിൽപ്പ് നേരിട്ടതാണ് ഈ മാറ്റം അനിവാര്യമായതിന് ഒരു പ്രധാന കാരണം. ആര്യസമാജത്തിൽ ചേർന്ന PC Sankaran സർക്കാർ ജോലി സംബന്ധമായുള്ള യാത്രയിൽ കൽപ്പാത്തിയിലെ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിനടുത്തെത്തിയപ്പോൾ പട്ടന്മാർ അദ്ദേഹത്തെ ഉപദ്രവിക്കുകയും ശങ്കരൻ കഴിയുന്ന വിധത്തിൽ എതിർക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ആക്രമികൾക്കെതിരെ അന്യായം ഫയൽ ചെയ്ത് ശങ്കരൻ ആ കേസും തനിക്കെതിരെ ആക്രമികൾ ഫയൽ ചെയ്ത ക്ഷേത്രത്തെ അയിത്തമാക്കി എന്ന കള്ളക്കേസും രണ്ടും വാദിച്ചു ജയിച്ചത് ഒരു വലിയ സംഭവമായിരുന്നു. 1925 ഡിസംബർ 4-ന് മദ്രാസ് ഹൈക്കോടതി judge TV Seshagiri Iyer, TV Venkitarama Iyer, Ratnasabapathy Mudaliar, Surendranath Arya, C Rajagopalachari, Rao Bahadur Kandaswamy Shetty, professor Gadwani എന്നിവർ അടങ്ങിയ ഒരു സഭ കൂടുകയും അവർണർക്കെതിരെ സവർണർ നടത്തുന്ന അതിക്രമങ്ങളെ എതിർത്തുകൊണ്ട് പ്രമേയങ്ങൾ പാസാക്കുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾക്കെല്ലാം ശേഷം ഏതാണ്ട് 2 വർഷം നീണ്ടുനിന്ന സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് ഈഴവർക്ക് അഗ്രഹാര വഴികളിലൂടെ നടക്കാൻ സ്വാതന്ത്ര്യം കൈവന്നത്. ആര്യസമാജത്തിലേക്കോ മറ്റു മതങ്ങളിലേക്കോ മതം മാറാതെ തന്നെ ഈഴവർക്ക് ബ്രാഹ്മണർ ഉപയോഗിക്കുന്ന പൊതുവഴിയിലൂടെ നടക്കാൻ സാധ്യമായത് ഒരു പുതിയ കാലത്തേക്കുള്ള ചവിട്ടുപടിയായിരുന്നു. ഒരുപക്ഷെ പാലക്കാട്ടുകാർ പോലും മറന്നുപോയിട്ടുണ്ടാകും ഇങ്ങനെയൊരു ചരിത്രം.